ഇന്നെന്താ സേവനവാരാണോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതല്ല കേട്ടോ, പൊന്നൂസിന് ഇന്ന് സേവനവാരാണ്. കാരണം ഓക്ക് വല്ലപ്പോഴും മാത്രം തോന്നുന്ന ഒരു പ്രവണതയാണ് ക്ലീനിങ് ഡ്യൂട്ടി. മുറ്റടിച്ചു വാരുക, ബാക്കി സ്ഥലങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി നളീഫാക്കി വെക്കുക എന്നുള്ളത്. അത് തോന്നിയാലോ ആരൊക്കെ പറഞ്ഞാലും നിർത്തൂല. ഓളാ എടുക്കുന്ന പണി അതങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ട് ആള് ഫ്രീ ആയി ഇരിക്കുകയുള്ളൂ. അപ്പം ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമാണ് ഓക്ക്. രാവിലെ തന്നെ മുറ്റത്തേക്ക് ഇറങ്ങി മുറ്റം അടിക്കലും പിന്നെ അകത്താണെങ്കിൽ സാധനങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുന്ന ഒക്കെ പരിപാടിയിലാണ് ഇന്ന് എൻ്റെ പൊന്നൂസുള്ളത്. അപ്പോൾ Ponnoosinte ikkakka എന്നുള്ള യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്കും കമൻറ്റും തന്ന് ചെറിയൊരു സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ പൊന്നൂസിൻ്റെ വീഡിയോസ് കണ്ടോളൂ. പൊന്നൂസ് ഇന്ന് ഫുൾ ക്ലീനിങ് ഡ്യൂട്ടിയിലാണ് ഗൈസ്.
മതി മോളെ, തുടക്കണ്ട. പൊന്നൂസേ,
ഓള് പണിയെടുക്കല്ലേ?
എടുക്കുന്നത് അങ്ങനെ എടുക്കുള്ളൂ.
പണിയെടുക്കുമ്പോ നീറ്റിലെടുക്കണം. മതി മോളെ, മതിയാക്കിക്കാളടാ. എന്താണ് ഈ കുട്ടി പറഞ്ഞാ കേക്കൂല.
ഇതൊക്കെ പൊന്നൂസിന് കിട്ടിയ സമ്മാന.
ഒന്ന് തുടക്കണ്ട മോളെ, മതി. ആരാ പറഞ്ഞാ കേക്ക.
ഓള് തുടയ്ക്കണമെന്ന് വിചാരിച്ചാൽ, ഓള് വൃത്തിയാക്കണം വിചാരിച്ചാൽ വൃത്തിയാക്കും. അപ്പൊ ഈ പറഞ്ഞു വിചാരിച്ചിട്ടൊന്നും ഓള് കേൾക്കൂല. നോട്ടെ, കപ്പോക്കട്ടെ, കപ്പോക്കട്ടെ. ഇങ്ങനെ പിടിക്ക്, കപ്പ് പിടിക്കൂ. ഇങ്ങോട്ടേക്ക് തിരി പൊന്നൂസേ.
എന്താപ്പാ?
ഒന്ന് നോക്കട്ടെ, കപ്പ് പിടിച്ച് നിൽക്കണ പൊന്നൂസ് ജയിച്ചത് ഒന്ന് കാണട്ടെ. എങ്ങനെയാണ് കപ്പ് പിടിക്കല്? ഇങ്ങനെ. ആ ഞാൻ ഇവിടെ വെച്ചാളി കേട്ടോ. ഗോൾഡ് സ്വർണ്ണക്കപ്പാണ്. ഓ, മെസ്സി പോലും ഇത്ര വൃത്തിയിൽ വെച്ചിട്ടുണ്ടാവില്ല കപ്പ്.
എന്താ?
ഒന്നുമില്ല. ഈ എല്ലാ പണി കഴിഞ്ഞോ? ഉം?
ഉം.
കഴിഞ്ഞോ? ഉഷാറായി. ഉം. അല്ലാ.
തന്നെ.
കഴിഞ്ഞ്.
ഓക്കെ.
കാക്കനോട് പറയട്ടോ പൊന്നൂസ് എല്ലാ പണിയും എടുത്തിക്കണെന്ന്. നാളെ നമുക്ക് തിരുമ്പി കൊടുക്കുമോ?
ഞാൻ എനിക്കത് കുഴപ്പമില്ല.
എല്ലാം കുഴപ്പമൊന്നുമില്ല.
ഒരു ഉത്തരവാദിത്തമുണ്ട്.
കയ്യിന് വേദന കുറച്ചുണ്ട്.
കുറച്ചേ ഉള്ളൂ. വേദന മാറിയോ?
ശരിയായിട്ട്.
ശരിയായില്ല. നല്ല വേദന ഉണ്ട് അല്ലേ? അത് കൊണ്ടുപോയിട്ട് ഉമ്മൻ്റെ കാല് കെട്ടിച്ച മാതിരി ഊഹിക്കാം നമുക്ക്. ഡോക്ടറെ അടുത്ത് പോകണം. ഉം. കുട്ടി എല്ലാ പണിയും എടുക്കുന്നുണ്ട് എടുത്ത്.
എപ്പാ എമ്മത് അത്.
ഉമ്മ അടിച്ചില്ലപ്പനെ കുട്ടിക്ക് ടോച്ചിട്ട്.
ഞാനത്.
ഈ കണ്ടില്ലേ? ആരോട് പറയണ്ട കേട്ടോ.
എന്നിട്ട്.
നിനക്ക്
തന്നത് ചുരത്.
നല്ല ചൊറിയ.
ടോ.
വേണ്ട, വേണ്ട, വേണ്ട.